മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോളും നവീനും അതേപോലെ തന്നെ ബിൻസിയും കൂടെ വെറുതെ ഒരു ഫണ്ണായിട്ട് നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനുമോളും അതേപോലെ തന്നെ നവീനും കൂടെ ഫോൺ ചെയ്യുന്നത്. അതായത് RJ ബിൻസിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ അനുമോൾ വിളിക്കുകയാണ്, ഹലോ ബിൻസി അല്ലേ, ഞങ്ങൾ പരിപാടി കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അനിയൻ്റെ അടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നവീനാണ് അനിയനായിട്ട് വരുന്നത്. അപ്പോൾ അനിയൻ ഹലോ എന്ന് പറഞ്ഞ് നവീൻ ബിൻസിനോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞാൻ സീരിയസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ആ ഫോണ് വാങ്ങിയിട്ട് അനുമോൾ ബിൻസിനോട് പറയുകയാണ്, അവന് കുറച്ച് സുഖമില്ലാത്ത കുട്ടിയാണ്, കാര്യമായിട്ടൊന്നും എടുക്കരുത് കേട്ടോ എന്നൊക്കെ. അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ നവീൻ അതൊരു ഫണ്ണായിട്ടാണ് എടുത്തതെങ്കിലും ഇനി ഭാവിയിലേക്കുള്ള ഗെയിമിലൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊക്കെ വലിച്ചിടാൻ സാധ്യതയുണ്ട്. നവീൻ അപ്പോൾ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഇത് വിഷമം പോലെ നമുക്ക് കാണാം. പക്ഷെ നവീൻ അവിടെ അതൊരു ഫണ്ണായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ RJ ബിൻസിയൊക്കെ ആണെങ്കിലും അനുമോളും അതൊക്കെ ഫണ്ണായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുമെന്നറിയാം.